നാം വ്യക്തിപരമായി നടത്തുന്ന തെരഞ്ഞെടുപ്പുകളുടെ ആകത്തുകയാണ് നാം ഓരോരുത്തരും. അതാണ് നമ്മുടെ സ്വഭാവം, അതാണ് നമ്മുടെ ആത്മീയ ജീവിതം. ഒരു ചെറുപ്പക്കാരൻ വളരെ സൂത്രത്തിൽ പണമുണ്ടാക്കാനായിട്ട് ആഗ്രഹിച്ചു. അയാളൊരു സമ്പന്നനാണ്. പക്ഷേ അയാൾക്ക് ഒരാഗ്രഹം, സൂത്രപ്പണിയിലൂടെയും കളവിലൂടെയൊക്കെ പെട്ടെന്ന് പണക്കാരനാകണമെന്നുള്ളൊരാഗ്രഹം, മറ്റുള്ളവരെ പറ്റിക്കുന്നതിലൊരു സന്തോഷം. അയാളൊരു തീരുമാനമെടുത്തു. ഒരു കർഷകൻ്റെ തോട്ടത്തിൽ അടക്കി വച്ചിരിക്കുന്ന നല്ല വിലപിടിപ്പുള്ള തടികൾ ലോറിയിൽ കയറ്റി ആരുമറിയാതെ അത് കൊണ്ടുപോയി ടൗണിൽ വിറ്റ് പണമുണ്ടാക്കുക. അയാളതിനു വേണ്ടി സ്ഥലമെല്ലാം കണ്ടുപിടിച്ചു. ആ തോട്ടത്തിൽ രാത്രിയിൽ ആരുമില്ല എന്ന് മനസ്സിലാക്കി അയാളൊരു ട്രക്കുമായി വന്ന് തടിയെല്ലാം രാത്രിയിൽ അരുണ്ട വെളിച്ചത്തിൽ അയാളുടെ ട്രക്കിൽ കയറ്റി. അയാൾ പോകാനായിട്ട് ഒരുങ്ങുന്നു. പെട്ടെന്നാണ് മഴ ചാറുന്നത്. അയാൾ തിടുക്കത്തിൽ അരുണ്ട വെളിച്ചത്തിൽ അയാളുടെ ട്രക്ക് ഓടിച്ച് പോവുകയാണ്. മഴ പെയ്തതുകൊണ്ട് വഴിയിലുണ്ടായിരുന്ന ചാണകവും മണ്ണുമായി കുഴഞ്ഞ് വീല് തെറ്റാനായി തുടങ്ങി അയാൾ ഒരു ചാണകക്കുഴിയിലേക്കാണ് പോയി വീണത്. അയാൾക്ക് പിന്നെ അവിടെ നിന്ന് കയറി വരാനായി സാധിക്കുന്നില്ല. അയാൾക്ക് മറ്റുള്ളവർക്ക് പിടികൊടുക്കേണ്ടതായിട്ട് വരുന്നു. പോലീസ് കേസായി മാറുന്നു. അയാൾ പ്രതീക്ഷിച്ചതുപോലെയല്ല കാര്യങ്ങൾ സംഭവിക്കുക. സൂത്രപ്പണികളിലൂടെ ലാഭമുണ്ടാക്കാനും ജീവിക്കാനും ശ്രമിക്കുന്ന ആളുകൾ വലിയ കെണിയിലേക്കാണ് പലപ്പോഴും പോയി വീഴുക. യേശുക്രിസ്തുവും ധൂർത്തപുത്രൻ്റെ ഉപമയിലൂടെ പറഞ്ഞതും മറ്റൊന്നുമല്ല, അധ്വാനിക്കാതെ പിതാവുണ്ടാക്കിയ പണം ധൂർത്തടിച്ച മകനെക്കുറിച്ചാണ് പറയുകയും അവസാനം അവൻ ചെന്നു ചേരുന്നത് വളരെ ഗതികെട്ട അവസ്ഥയിലാണ്. നമ്മുടെ തിരഞ്ഞെടുപ്പുകൾ നമ്മുടെ ആത്മീയ ജീവിതത്തിലും നമ്മുടെ സാമാന്യ ജീവിതത്തിലും വിജയിക്കാനായിട്ട് വളരെ പ്രധാനപ്പെട്ടത് ആണ്. വിശുദ്ധ പൗലോസ് ഇങ്ങനെ എഴുതി, ആകയാൽ നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നവർ വീഴാതിരിക്കാനായിട്ട് സൂക്ഷിക്കുക. മനുഷ്യസാധാരണമല്ലാത്ത ഒരു പ്രലോഭനവും നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തനാണ്. നിങ്ങളുടെ ശക്തിക്കതീതമായ പ്രലോഭനമുണ്ടാകാൻ ദൈവം അനുവദിക്കുക പോലുമില്ല. പ്രലോഭനങ്ങളുണ്ടാകുമ്പോൾ അവയെ അതിജീവിക്കാൻ വേണ്ട ശക്തി അവിടുന്ന് തീർച്ചയായും നിങ്ങൾക്ക് നൽകും. ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ. തിരഞ്ഞെടുപ്പിനെക്കുറിച്ച് വ്യക്തതയുള്ള കാഴ്ചപ്പാട് വിശുദ്ധ പൗലോസ് ശ്ലീഹ നമുക്ക് തരികയാണ്. നാം നടത്തുന്ന തിരഞ്ഞെടുപ്പുകളുടെ ആകത്തുകയാണ് നമ്മുടെ ജീവിതം. നിൽക്കുന്നുവെന്ന് കരുതുന്നവൻ വീഴാതിരിക്കാനായിട്ട് സൂക്ഷിക്കണം.
നിൻ്റെ നിയന്ത്രണത്തിന് അതീതമായ ഒരു പ്രലോഭനം ഉണ്ടാകാനായിട്ട് ദൈവം അനുവദിക്കുകയില്ല. പ്രലോഭനമുണ്ടാകുമ്പോൾ അതിനെ അതിജീവിക്കാൻ വേണ്ട ശക്തിയും ദൈവം നിനക്ക് തരും. പ്രലോഭനമില്ലാത്തവരായിട്ട് ആരുമില്ല എന്നും മനുഷ്യ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. യേശുക്രിസ്തുവിനെക്കുറിച്ച് നാം ഇങ്ങനെ വായിക്കുന്നു, നമ്മെപ്പോലെ തന്നെ പ്രലോഭിതനായി, പക്ഷെ ഒരിക്കലും യേശുക്രിസ്തു പാപം ചെയ്തില്ല. യേശുക്രിസ്തു നൂറ് ശതമാനം മനുഷ്യനും നൂറ് ശതമാനം ദൈവവുമാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുകയും, മനുഷ്യനെന്ന നിലയിൽ നമ്മെപ്പോലെ തന്നെ യേശുക്രിസ്തു എല്ലാവിധ പ്രലോഭനങ്ങൾക്കും സാധ്യതയുള്ള വ്യക്തിയായിരുന്നു, പ്രലോഭിപ്പിക്കപ്പെട്ടു എന്ന് തന്നെയാണ് വിശുദ്ധ ബൈബിൾ പറയുകയും. എന്നാൽ യേശുക്രിസ്തു പ്രലോഭനങ്ങളിൽ വീണില്ല. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായത്തിൽ യേശുവിനുണ്ടായ പ്രലോഭനങ്ങളെക്കുറിച്ച് നാം വായിക്കുന്നുണ്ടല്ലോ. വിശുദ്ധ പൗലോസ് ശ്ലീഹ വളരെ വ്യക്തമായി പറയുന്നു, വീഴാതിരിക്കാനുള്ള ശക്തി നിങ്ങൾക്ക് തീർച്ചയായും യേശുക്രിസ്തു നൽകും. ശക്തിക്കതീതമായ പ്രലോഭനമുണ്ടാകാൻ ദൈവം അനുവദിക്കുകയില്ല. തെരഞ്ഞെടുപ്പ് എൻ്റെ സ്വാതന്ത്ര്യമാണ്, എനിക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാമെന്ന് ബൈബിൾ ആവർത്തിച്ച് പറയുകയാണ്. നിയമാവർത്തന പുസ്തകം മുപ്പതാം അധ്യായം പത്തൊമ്പത് ഇരുപത് വചനങ്ങൾ. ജീവനും മരണവും അനുഗ്രഹവും ശാപവും ഞാനിതാ നിൻ്റെ മുമ്പിൽ വച്ചിരിക്കുന്നു. നിനക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. നീ ജീവനാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ നിൻ്റെ ജീവിതം അനുഗ്രഹപ്രദമായിട്ട് മാറും. മരണമാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ നീ നാശത്തിലേക്കാണ് പോകുന്നത്. നമ്മുടെ തിരഞ്ഞെടുപ്പുകൾ നമ്മുടെ സ്വന്തം സ്വാതന്ത്ര്യമാണ്. ദൈവം നമുക്ക് വിശേഷ ബുദ്ധി നൽകിയിട്ടുണ്ട്, തിരഞ്ഞെടുക്കാനുള്ള കഴിവ് തന്നിട്ടുണ്ട്. മൃഗങ്ങളെയും നമ്മെയും തമ്മിൽ വേർതിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഈ തെരഞ്ഞെടുപ്പിൻ്റെ സ്വാതന്ത്ര്യമാണ്. എനിക്ക് അനുഗ്രഹം തിരഞ്ഞെടുക്കാം, ശാപം തിരഞ്ഞെടുക്കാം. ഞാൻ പാപത്തിൻ്റെ വഴിയിലൂടെയാണ് പോകുന്നതെങ്കിൽ ഞാൻ ശാപത്തിൻ്റെ വഴിയിലൂടെയാണ്, നാശത്തിൻ്റെ വഴിയിലൂടെയാണ് പോകുന്നത്. പാപപ്രലോഭനങ്ങളെ അതിജീവിച്ച് വിശുദ്ധമായൊരു ജീവിതമാണ് ഞാൻ നയിക്കുന്നതെങ്കിൽ ഒരുപക്ഷെ വലിയ തിടുക്കമൊന്നുമില്ല എന്ന് തോന്നിയേക്കാം, വിജയം ശാന്തമാണെന്ന് തോന്നിയേക്കാം. പക്ഷേ അത് നമ്മെ സാവധാനം വിജയത്തിൽ തീർച്ചയായും എത്തിക്കും. അതൊരു ഇടുങ്ങിയ വഴിയാണെന്ന് തോന്നിയേക്കാം, പക്ഷേ ആ ഇടുങ്ങിയ വഴിയിലൂടെ മാത്രമേ നമുക്ക് ജീവിതത്തിൽ ശരിയായ വിജയം കണ്ടെത്താനായിട്ട് സാധിക്കൂവെന്നും വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുകയാണ്. പിശാചിനെ അനുസരിക്കാനായിട്ട് നമുക്ക് ആർക്കും കടമയില്ല.
മറ്റുള്ളവരിലല്ല, നമ്മിൽ തന്നെയാണ് നാം നമ്മുടെ പ്രവൃത്തിയുടെ നന്മയും തിന്മയും ആരോപിക്കേണ്ടത്. പിശാചെന്നെ പ്രലോഭിപ്പിച്ചില്ല, അതിനാൽ ഞാൻ പാപം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നാം പാപം ചെയ്യാത്തതിൻ്റെ ക്രെഡിറ്റ്, അഭിമാനം പിശാചിനുള്ളതല്ല, നമുക്ക് ഉള്ളതാണ്. അതിനാൽ വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുന്നു, ഗലാത്യർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം നാല് അഞ്ച് വാക്യങ്ങൾ. ഓരോ വ്യക്തിയും സ്വന്തം ചെയ്തികൾ വിലയിരുത്തട്ടെ, അപ്പോൾ അഭിമാനിക്കാനുള്ള വക അവനിൽ തന്നെയായിരിക്കും, മറ്റുള്ളവരിലായിരിക്കുകയില്ല. ഓരോരുത്തരും സ്വന്തം ഭാരം വഹിച്ചേ മതിയാവൂ. നമുക്ക് അഭിമാനിക്കാനായിട്ട് സാധിക്കേണ്ടത് നമ്മിൽ തന്നെയാണ്. അവനെന്നെ പ്രലോഭിപ്പിച്ചില്ല, അതുകൊണ്ട് ഞാൻ പാപം ചെയ്തില്ല. അവനെന്നെ പ്രലോഭിപ്പിച്ചു, അതുകൊണ്ട് ഞാൻ പാപം ചെയ്തു. ഈ രീതിയിലല്ല നാം ചിന്തിക്കേണ്ടത്. അവൻ എന്നെ പ്രലോഭിപ്പിച്ചെങ്കിലും പാപം ചെയ്യാതിരിക്കാനായിട്ട് എനിക്ക് സാധിച്ചു. ഞാൻ നന്മയുടെ പക്ഷം ചേരാനായിട്ട് തീരുമാനമെടുത്തു. ഓരോ വ്യക്തിക്കും അഭിമാനിക്കാനായിട്ട് കഴിയുന്നത് അയാളെടുത്ത തീരുമാനത്തിലാണെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യയിലെ സഭയ്ക്ക് എഴുതുകയാണ്. ഭാരം വഹിച്ചേ മതിയാവൂ. നന്മയും തിന്മയും എപ്പോഴും നമ്മുടെ ഉള്ളിൽ പ്രലോഭനമായി കിടപ്പുണ്ട്, പാപസാധ്യതയായി കിടപ്പുണ്ട്. ഞാൻ ഈ ഭാരം വഹിച്ചേ പറ്റും. ഭാരം വഹിക്കുക എന്ന് പറഞ്ഞാൽ നന്മയുടെ പക്ഷം ചേരും തീരുമാനമെടുത്തേ പറ്റും. തിന്മയുടെ പക്ഷം ചേരുന്നതാണ് വളരെ എളുപ്പമുള്ളതും സന്തോഷകരവുമായി തോന്നുന്നത്. പക്ഷേ നാം അതല്ല ചെയ്യേണ്ടത്. ഓരോരുത്തരും വളരെ വ്യത്യസ്തരാണ്. എന്നെപ്പോലെ വേറൊരാൾ ഇല്ല. എന്നെപ്പോലെ ഇത്ര ദൈവം ആരെയും സ്നേഹിച്ചിട്ടില്ല എന്ന് നാം പറയാറുണ്ടല്ലോ. എന്തെന്നാൽ ഓരോരുത്തരും തങ്ങളുടെ ശാരീരികതയിൽ ചെയ്തിട്ടുള്ള നന്മ തിന്മകളൊക്കെ പ്രതിഫലം സ്വീകരിക്കുന്നതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പിൽ വരേണ്ടിയിരിക്കുന്നു. രണ്ട് കൊരിന്ത്യർ അഞ്ച് പത്ത്. നാം ചെയ്യുന്ന ഓരോ കാര്യത്തിനും നാം ഉത്തരവാദിയാണ് എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരേ പാപം രണ്ടുപേര് ചെയ്താലും ദൈവം അവയെ വ്യത്യസ്തമായ തലത്തിലും വ്യത്യസ്തമായ ഗൗരവത്തിലുമാണ് വിലയിരുത്തുക. കാരണം സാഹചര്യം, അറിവ്, മനോഭാവം ഇതെല്ലാം വളരെ വ്യത്യസ്തമായിരിക്കാം. പിശാചിന് പ്രലോഭിപ്പിക്കാൻ പറ്റും, പക്ഷേ അതിൽ വീഴണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്.
പിശാചിൻ്റെ പ്രലോഭനം എനിക്കൊരു പ്രശ്നമായി തീരുന്നത് ഞാനതിൽ വീഴുമ്പോൾ മാത്രമാണെന്ന് ഓർത്തിരിക്കുക. ഒരാളുടെ ബിസിനസ് തകർന്നു. അയാൾ എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ പറഞ്ഞു, അച്ഛൻ വന്ന് എൻ്റെ സ്ഥാപനത്തിലൊന്ന് പ്രാർത്ഥിക്കണം. ആരോ ഒരാൾ പറഞ്ഞു മന്ത്രവാദം കൂടോത്രം ആഭിചാരമൊക്കെ ഇവിടെ ആരോ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് അച്ഛൻ അത് എവിടെയാണെന്ന് കണ്ടുപിടിച്ച് മാറ്റിത്തരണം, അപ്പോഴെൻ്റെ ബിസിനസ് നന്നായി വരും എന്നാണ് അയാൾ ആവശ്യപ്പെട്ടത്. ഒരു പക്ഷേ ആരെങ്കിലും അയാളോട് പറഞ്ഞതായിരിക്കും, ഇങ്ങനെ മന്ത്രവാദവും കൂടോത്രവും ആഭിചാരവും ഒക്കെ ആരോ ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ബിസിനസ് നന്നാകാത്തതെന്ന്. ഞാൻ അയാളോട് പറഞ്ഞു, ഞാൻ വരാം, പക്ഷേ എനിക്ക് ചില ചോദ്യങ്ങൾ താങ്കളോട് ആദ്യമേ തന്നെ ചോദിക്കാനായിട്ടുണ്ട്. താങ്കളൊരു അലസനാണോ? രണ്ട്, താങ്കളൊരു മുൻകോപിയാണോ? താങ്കളൊരു അഹങ്കാരിയാണോ? താങ്കൾക്ക് ധൂർത്തുണ്ടോ? താങ്കൾക്ക് ഏതെങ്കിലും അഡിക്ഷൻ ഉണ്ടോ? മദ്യപാനം, കഞ്ചാവ് തുടങ്ങിയവ? രണ്ട് കാര്യത്തിന് അയാൾ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അയാൾ മദ്യപാനിയാണ്, അയാൾക്ക് ധൂർത്തുണ്ട്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, താങ്കൾ വേറൊരു മന്ത്രവാദം അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല. താങ്കളുടെ ബിസിനസ് താങ്കളുടെ അപ്പനായി അനേക വർഷം നന്നായി നടത്തിക്കൊണ്ടിരുന്നതാണ്. താങ്കൾ ഏറ്റെടുത്തതിന് ശേഷമാണ് ഈ ബിസിനസ് ഈ അവസ്ഥയിലായത്. താങ്കൾ മദ്യപാനിയാണ്, ധൂർത്തനാണ്. താങ്കൾക്ക് പണത്തിൻ്റെ വരവും പണത്തിൻ്റെ ചെലവും തമ്മിൽ ബന്ധപ്പെടുത്തി ചിന്തിക്കാനായിട്ട് പറ്റുന്നില്ല. ഇതാണ് താങ്കളുടെ ബിസിനസ്സിൻ്റെ തകർച്ചയുടെ കാരണം. വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുന്നു, വ്യക്തിപരമായ ഒരു വ്യക്തി ചെയ്യുന്ന പാപത്തേക്കാൾ വലിയ മന്ത്രവാദമില്ല എന്ന് ഓർത്തിരിക്കുന്നത് നല്ലത് ആണ്. ബിസിനസ് തകരാൻ കാരണം നാട്ടിലെ ചില സാമ്പത്തിക പ്രശ്നങ്ങളാകാം. എന്നാൽ ഒരു വ്യക്തി അയാളുടെ പാപശീലത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും വ്യക്തിപരമായ പാപമാകാം പലപ്പോഴും അയാളുടെ ജീവിത പരാജയത്തിന് കാരണമെന്ന് ഓർത്തിരിക്കുക. വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുന്നു, മർക്കട മുഷ്ടി മന്ത്രവാദം പോലെ തന്നെ പാപം ആണ്. വ്യഭിചാരത്തിൻ്റെ ദുരാത്മാവ് ബാധിച്ചതിനാൽ നേരെ ചൊവ്വേ ചിന്തിക്കാൻ പറ്റുന്നില്ല എന്ന് ഹോസിയായുടെ പുസ്തകം അഞ്ചിൽ വായിക്കുന്നു. ഒരു വ്യക്തി വ്യക്തിപരമായി ചെയ്യുന്ന പാപത്തേക്കാൾ ശക്തിയുള്ളൊരു മന്ത്രവാദം അയാളുടെ ജീവിതത്തിലില്ല. വ്യക്തിപരമായ പാപത്തിലല്ല ഒരു വ്യക്തി കഴിയുന്നതെങ്കിൽ ആരൊക്കെ പുറത്തുനിന്ന് മന്ത്രവാദം ചെയ്താലും അയാളെ ഏക്കണമെന്ന് ഇല്ല.
ഞാൻ ഇത്രയും പറഞ്ഞപ്പോൾ ആ സഹോദരന് കാര്യം മനസ്സിലായി. അയാൾ അയാളുടെ ജീവിതത്തെ മാറ്റാനൊക്കെ തീരുമാനമെടുത്തു. അയാൾ മാറ്റിയോ ഇല്ലയോ എന്ന് എനിക്കറിയാൻ പാടില്ല. പലപ്പോഴും ഇങ്ങനെയുള്ള ആൾക്കാർ ചെയ്യുന്നത്, ഒരച്ഛൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു വിട്ടാലും അവർ വേറെ ആരെങ്കിലും പോയി കണ്ട് ഈ മന്ത്രവാദവും കൂടോത്രവും എല്ലാം എടുത്തു കളയാനായിട്ട് ശ്രമിക്കും. അവരുടെ ജീവിതത്തെ മാറ്റാനായിട്ട് ഒരിക്കലും അവർ തയ്യാറാകുകയില്ല. ചെയ്യേണ്ടതല്ല അവർ ചെയ്യുന്നത്. വീണ്ടും കടത്തിൽ നിന്നും പണനഷ്ടത്തിലേക്കും പോകുന്നു. ഇങ്ങനെ ഈ മന്ത്രവാദവും കൂടോത്രവും മാറ്റാൻ വേണ്ടി വീണ്ടും അവർ കടം വാങ്ങിച്ച് പണം മുടക്കുന്ന ആളുകളുണ്ട്. ശരിക്കും ഒരു വ്യക്തിയെ തകർക്കുന്നത് അയാളുടെ തീരുമാനത്തിലെ പെശകുകളാണെന്നുള്ള തിരിച്ചറിവാണ് നോമ്പ് കാലത്ത് നമുക്ക് വേണ്ടത്. ആരാണിതിൻ്റെ യജമാനൻ എന്നുള്ള ചോദ്യം ബൈബിളിലെ വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. റോമാക്കാർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം പതിനാറാം വാക്യം, നിങ്ങൾ അനുസരണയുള്ള ദാസന്മാരെ പോലെ നിങ്ങളെ തന്നെ ആർക്കെങ്കിലും സമർപ്പിക്കുമ്പോൾ നിങ്ങൾ അവൻ്റെ അടിമയാണെന്ന് അറിയുന്നില്ലേ? ഒന്നുകിൽ മരണത്തിലേക്ക് നയിക്കുന്ന പാപത്തിൻ്റെ അടിമകൾ, അല്ലെങ്കിൽ നീതിയിലേക്ക് നയിക്കുന്ന അനുസരണത്തിൻ്റെ അടിമകൾ. നമുക്ക് വേണമെങ്കിൽ അനുസരണത്തിൻ്റെ അടിമയാകാം, പാപത്തിൻ്റെ അടിമയാകാം, പിശാചിൻ്റെ അടിമയാകാം, യേശുക്രിസ്തുവിൻ്റെ അടിമയാകാം. പിശാച് സന്തോഷിക്കുന്ന ഒരാളുടെ ദുഃഖത്തിലാണ്. ഒരാളെ ദുഃഖിപ്പിക്കണമെങ്കിൽ അയാളെ ആദ്യമേ തന്നെ പാപത്തിൽ വീഴ്ത്തണം. പാപത്തിൽ വീഴ്ത്തണമെങ്കിൽ നൈമിഷികമായ ആനന്ദം അനുവദിക്കണം. അങ്ങനെ പാപത്തിൽ വീണ് കഴിയുമ്പോൾ അയാൾ അനുഭവിക്കുന്ന ദുഃഖം കണ്ട് പിശാച് സന്തോഷിക്കുന്നു. യേശുക്രിസ്തുവിനെയാണ് നാം പിൻചെല്ലുന്നതെങ്കിൽ നമുക്ക് യഥാർത്ഥമായ വിജയത്തിലേക്ക് വരാനായിട്ട് പറ്റും. വഴി അല്പം ഇടുങ്ങിയതാണെങ്കിലും വിജയം തീർച്ചയാണ്. പാപത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ മരണത്തിലേക്ക് നയിക്കുമെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ സൂചിപ്പിക്കുകയാണ്. ധൂർത്തപുത്രൻ്റെ അവസ്ഥയെക്കുറിച്ച് നാം പെട്ടെന്ന് ഓർക്കും. അവൻ്റെ പിതാവ് പറഞ്ഞു, ഇവൻ മരിച്ചവനായിരുന്നു. ശാരീരികമായ മരണത്തെക്കുറിച്ചല്ല അവിടെ സൂചിപ്പിക്കുന്നത്. യൂദാസിൻ്റെ കാര്യത്തിൽ പാപം വഴി ശാരീരികമായ മരണം സംഭവിച്ചു. എന്നാൽ ധൂർത്തപുത്രൻ്റെ കാര്യത്തിൽ ദാരിദ്ര്യം, പട്ടിണി, ജോലിയില്ലായ്മ, ഇതൊക്കെയാണ് മരണം. പാപം നിന്നെ മരണത്തിലേക്ക് നയിക്കുന്നു എന്ന് പറഞ്ഞാൽ ധൂർത്തപുത്രൻ്റെ അവസ്ഥയിലേക്ക് നിന്നെ കൊണ്ടുപോകുമെന്ന് സൂചന തരുന്നുണ്ട്. ഒരു ചെറുപ്പക്കാരി ഒരു ധ്യാനഗുരുവിനോട് പറഞ്ഞു, ദൈവം എന്നെ ഇങ്ങനെ ചതിക്കുമെന്ന് ഞാൻ കരുതിയില്ല എന്ന്. നല്ലവനാണെന്ന് കരുതി ഒരാളുമായി ഞാൻ സ്നേഹത്തിലായി, അയാൾ വഴി ഞാൻ ഗർഭിണിയായി. ഗർഭിണിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അയാൾ എന്നെ വിട്ടേച്ച് പോയി. കാരണം അയാൾ എന്നോട് കൊച്ചിനെ കൊല്ലാനായിട്ട് പറഞ്ഞു. ഞാനതിന് തയ്യാറായില്ല.
ഇപ്പോൾ ഞാൻ വളരെ ഗതികെട്ട അവസ്ഥയിൽ ചെറുപ്പത്തിൽ തന്നെ എത്തിയിരിക്കുന്നു. ദൈവം എന്നോട് ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല എന്ന് അവൾ പറയുന്നു. സത്യത്തിൽ ദൈവം ചെയ്തതല്ല, അവൾ തന്നെ ചെയ്തതാണ്. ബോക്സിങ്ങിൻ്റെ അവസരത്തിൽ നിയമം തെറ്റിച്ച് ഇടിച്ച് ഇടികൊണ്ട ഒരാൾ മരിച്ചുപോയി. അന്ന് ഇടിച്ച ആളിങ്ങനെ പറഞ്ഞു, എന്നാലും എൻ്റെ ഇടികൊണ്ട് ആ വ്യക്തി മരിക്കാനായിട്ട് ദൈവം ഇടയാക്കിയല്ലോ എന്ന്. ദൈവം ഇടയാക്കിയതല്ല, അയാൾ നിയമം ലംഘിച്ച് കളിക്കാൻ പോയത് കൊണ്ടാണ് ആ വ്യക്തി മരിച്ചത്. ഭ്രൂണഹത്യ ചെയ്ത ഒരു സഹോദരി ഒരു ഉപദേശകനോട് പറഞ്ഞു, ദൈവം എന്നാലും ഈ ചെറുപ്രായത്തിൽ തന്നെ എനിക്ക് ഇത് അനുവദിച്ചല്ലോ എന്ന്. ദൈവം അനുവദിച്ചതല്ല, നീ തന്നെ ചെയ്തത് ആണ് അത്. നിൻ്റെ തിരഞ്ഞെടുപ്പുകളുടെ ഉത്തരവാദിത്തം നീ ഏറ്റെടുക്കുകയും ദൈവത്തിൻ്റെ മേൽ ആരോപിക്കേണ്ട ആവശ്യമില്ല. പല ആളുകളും അവരുടെ തെറ്റുകൾ മറ്റുള്ളവരുടെ മേൽ ആരോപിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ആ പോലീസുകാരൻ കാരണമാണ്, ഗവൺമെൻറ് കാരണമാണ്, ഇടവക കാരണമാണ്, അച്ഛൻ കാരണമാണ്, മെത്രാൻ കാരണമാണ്, ആ രാഷ്ട്രീയക്കാർ കാരണമാണ്, ചുരുക്കം ചില ആളുകൾ ദൈവം കാരണമാണ് എന്ന് പോലും പറയും. എങ്ങനെ നീ ജീവിക്കണമെന്ന് വിശുദ്ധ ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. നിൻ്റെ തെരഞ്ഞെടുപ്പുകളിൽ നീ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ദൈവം നിന്നോട് ക്ഷമിച്ചാലും നീ ജയിലിൽ കിടക്കേണ്ടതായിട്ട് വരും. നിൻ്റെ കടം നീ കൊടുത്തു വീട്ടേണ്ടതായിട്ട് വരും. നീ പശ്ചാത്തപിച്ചു, മാപ്പ് ചോദിച്ചു, ദൈവം നിന്നോട് ക്ഷമിച്ചു, ശരിയാണ്. പക്ഷേ നീ ജയിൽ വിമോചിതനാകാനായിട്ട് പോകുന്നില്ല. ഓരോ തെറ്റിനും നീ ശിക്ഷിക്കപ്പെടും. പാപത്തിൻ്റെ തെറ്റിൻ്റെ ഗൗരവത്തെക്കുറിച്ച് ചിന്തിക്കുകയും നീ അനുഭവിക്കാനിരിക്കുന്ന ക്ലേശതരമായ അവസ്ഥയെക്കുറിച്ച് ഓർക്കുക. ധൂർത്തപുത്രനോട് അവൻ്റെ പിതാവ് ക്ഷമിച്ചു, വീട്ടിൽ കയറ്റി ആഹാരം കൊടുത്തു. പക്ഷേ അവന് നഷ്ടപ്പെട്ട സമ്പത്ത് അവന് തിരിച്ചു കിട്ടുന്നില്ല. പിതാവ് മൂത്ത മകനോട് പറയുകയാണ്, മൂത്ത മകനെ, എനിക്കുള്ളതെല്ലാം ഇപ്പോൾ തിരിച്ചു വന്ന ഈ ഇളയവനുള്ളതല്ല, നിനക്കുള്ളതാണ്. അവൻ്റെ പിതാവ് അവനോട് ക്ഷമിച്ചു. പക്ഷേ അവൻ ദരിദ്രവാസിയായി തുടരേണ്ടിയിരിക്കുന്നു. അവൻ നഷ്ടപ്പെടുത്തിയതെല്ലാം വീണ്ടെടുക്കണമെങ്കിൽ വളരെയേറെ കഷ്ടപ്പാടിലൂടെ അവൻ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. പാപത്തിൻ്റെ ഗൗരവത്തെക്കുറിച്ച് ചിന്തിക്കുകയും പാപം വഴി നാം നഷ്ടപ്പെടുത്തുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർക്കുകയും പാപത്തിൻ്റെ ഫലമായി രോഗിയായി മാറി, പശ്ചാത്തപിച്ചു തിരിച്ചു വന്നു, ദൈവം പാപം ക്ഷമിച്ചു. പക്ഷേ രോഗം മാറുന്നില്ല. രോഗം മാറണമെങ്കിൽ ചികിത്സിക്കാൻ പോകണം, അല്ലെങ്കിൽ ഒരു അത്ഭുതകരമായ രോഗശാന്തി നിനക്ക് ലഭിക്കണം. നമ്മുടെ ജീവിതത്തിലെ തെരഞ്ഞെടുപ്പുകൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നോമ്പുമായി ബന്ധപ്പെടുത്തി നമുക്ക് ചിന്തിക്കാവുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്ത, എൻ്റെ തെരഞ്ഞെടുപ്പുകളുടെ ആകത്തുകയാണ് ഞാൻ. നന്മ തിരഞ്ഞെടുക്കുന്നുവെങ്കിൽ എൻ്റെ ജീവിതത്തിൽ തീർച്ചയായും വിജയമുണ്ടാകും. തിന്മയാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ എൻ്റെ ജീവിതം പരാജയമായി മാറും. എൻ്റെ തിരഞ്ഞെടുപ്പുകൾക്ക് ഉത്തരവാദി ഞാൻ മാത്രമാണ്, മറ്റാരുമല്ല. കാരണം ദൈവം എനിക്ക് സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. ദൈവം ഒരിക്കലും ഈ സ്വാതന്ത്ര്യം പിൻവലിക്കാനും പോകുന്നില്ല. ദൈവത്തിൻ്റെ മുഖത്ത് നോക്കി ദൈവം ഇല്ല എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം പോലും ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ സ്വാതന്ത്ര്യം എങ്ങനെ ഉപയോഗിക്കുന്നു, ഇതാണ് ജീവിതത്തിൻ്റെ വിജയത്തിന് കാരണം. ഇത് നമുക്ക് വളരെ സെക്കുലറായും പറയാനായിട്ട് പറ്റും, ആത്മീയമായും സംസാരിക്കാനായിട്ട് സാധിക്കും. സാമാന്യ സെക്കുലർ ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ള ആളുകളും തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച ആളുകൾ ആണ്. നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടാം. പുതിയ നിയമം വായിക്കുന്ന ആളുകൾക്ക് എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് വളരെ വ്യക്തമായ മാർഗദർശനം പുതിയ നിയമം തരുന്നുണ്ട്. അതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തിയാൽ തീർച്ചയായും നമുക്ക് വിജയിക്കാനായിട്ട് പറ്റും.